എടി വാ വേണ്ട നിനക്ക് വാ വാ.
ആ ചേട്ടാ വരുമല്ലേ കാണുന്നില്ലേ?
ഒരു കാര്യം ചെയ്യ്, ഞാൻ ഓടിയിട്ട് ആ- ആ റെഡ് ലൈനിന്റെ അവിടെ പോയിട്ട് നിൽക്കാം. നീ അതേപോലെ പെട്ടെന്ന് ഓടി എന്നെ തോപ്പിക്കണം.
ചേട്ടാ ഞാൻ സ്പൂണിനകത്ത് ലെമൺ വെച്ച് ലെമൺ റൈസ് നടത്തുമല്ല, പ്രസവിക്കാനാ പോണേ.
എടി പെട്ടെന്ന് വാങ്ങിക്ക് ടൈമില്ല. അത് ദ ലേബർ റൂം, അതാണ് ലേബർ റൂം. വാ.
ചേട്ടാ ഇത്ര തിരക്കിട്ട് കയറാൻ വേണ്ടി വണ്ടർലയിൽ അമ്യൂസ്മെന്റ് റൈഡല്ല. പ്രസവിക്കാൻ വേണ്ടി പോകുമ്പോ പ്രസവത്തിന് വേദന വരണം.
ഓ അങ്ങനെ ഉണ്ടല്ലേ.
ആ, ആ, എന്തൊരു ചന്തിക്ക് തോന്നുന്നത്. ആ, ആ.
ആ സിസ്റ്റർ എന്റെ പങ്കക്ക് ഗർഭവേദന വന്ന്
ആണോ അണ്ണാ പെട്ടെന്ന് കേറ്, ഇങ്ങ് വാ. ആ, ആ, വലിക്കല്ലേ.
പൊക്കോ പൊക്കോ. ഹോ, പെട്ടെന്ന് കഴിയണേ.
Two hours later.
കൺഗ്രാചുലേഷൻസ് നിങ്ങളൊരു അച്ഛനാകാൻ പോകുന്നു.
ഓ താങ്ക് യു ദൈവം എല്ലാം ദൈവത്തിന്റെ കൃപ. ഏ, ഞാനല്ല അളിയൻ ഗൾഫിലാ ഞാൻ അവളുടെ ചേട്ടനാ.
ആണോ? അന്ന് ഇന്നാ മാമ കൊച്ചിനെ പൊടി.
ആ താങ്ക് യു താങ്ക് യു ഓ ഏ, ഇതിൽ കുട്ടിയെ കാണുന്നില്ല.
ആ അത് പറയാൻ വിട്ടുപോയി, നിങ്ങളുടെ കൊച്ചിനെ പ്രസവശേഷം കാണുന്നില്ല.
പ്രസവിച്ച ശേഷം കാണുന്നില്ല, പിന്നെ എന്റെ കൊച്ചിത് ആവിയായി പോയാ?
അതൊന്നും എനിക്കറിയില്ല, മെഡിക്കൽ മിറാക്കിൾ എന്നാ ഡോക്ടർ പറഞ്ഞേ. പ്രസവിച്ചു കഴിഞ്ഞാൽ കൊച്ചോടി.
പ്രസവിച്ച ശേഷം ഓടല, നിങ്ങൾ എന്താ രഹസ്യം പറയുന്നേ?
ആ ഹായ് ബട്ടർഫ്ലൈ.
ഷോ ദേ ഒരു ചെറിയ കൊച്ചു, അതിനൊക്കെ മാതാപിതാക്കൾ ഇങ്ങനെ ഇറക്കി വിട്ട് എങ്ങനെ ശരിയാവാ? എന്റെ കൊച്ചെന്തിയേ?
എടോ തന്റെ ചെറുക്കനല്ലേ അത്?
ഏ? ശരിക്കും ഏ, അയ്യോ. എടാ മോനെ അവിടെ നിക്കടാ, വാടാ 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 വാടാ.
ആ പോതാ, ആരാ നീ?
എടാ മോനെ വാടാ, നിന്റെ അമ്മ അവിടെ വെയിറ്റ് ചെയ്യാടാ.
നിങ്ങളൊരു തന്തയാണ് തന്ത, ആ തള്ളനെ അവിടെ ഇട്ടിട്ട് വന്നു നീ.
ഞാൻ നിന്നെ തന്തല്ല.
തന്തയല്ലേ പിന്നെ തള്ളയാ?
അതല്ല, ഞാൻ നിന്റെ മാമനായിട്ട് വരാം, അതായത് നിന്റെ അമ്മയുടെ ചേട്ടന്. വാടാ മാമൻ്റെ അടുത്ത് വാടാ മോനെ, വാടാ മോനെ, പോവാടാ.
പോത മോനെ വരൂല.
എടാ വാടാ. എന്താ കുഞ്ഞുങ്ങളുടെ സൗണ്ട്?
അത് ഞാൻ വരുന്നതായിട്ട് അവനെ പാലൊക്കെ ഇട്ട് കൊച്ചി.
ഇതൊക്കെ എപ്പോ?
ഇപ്പോ ജസ്റ്റ് ഫ്യൂ സെക്കൻഡ്സ് അഗോ.
അയ്യോ ഇനിയിപ്പം ഏ നേസ നേസ എന്തിനാ ഓടുന്നേ?
എടോ അവിടെ പരീക്ഷണത്തിന് ഒരു പെട്ടിക്കകത്ത് ഫുള്ള് പാമ്പിട്ടിരുന്നു. പെട്ടെന്ന് അതിനെ ആരും തുറന്നു വിട്ടു, അത് മൊത്തം ഇവിടെ സ്പ്രെഡ് ആയിരിക്കാം. ആ അത് പാമ്പായിരുന്നല്ലേ, ഞാൻ വെച്ച് നൂഡിൽസ് ആണ്. കൈയിട്ട പിന്നെ നൂഡിൽസ് മൊത്തം ഇറങ്ങി ഓടി.
അയ്യോ എല്ലാ വള്ളിയും ഒരുമിച്ചാണല്ലോ. വാ വീട്ടിൽ പോവാ.
വരൂലാ.
ഓ, ഈ ചെറുക്കനെ കൊണ്ട്. അതിന് ബ- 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 അതൊക്കെ എന്തിനത് കോഴിയാ?
അത് നിങ്ങൾ അളിയനെ നല്ല കോഴിയാ, അതുകൊണ്ടാ അങ്ങനെ വിളിക്കുന്നത്.
അത് നിന്റെ ഭർത്താവ് കോഴിയായതുകൊണ്ടല്ലേ? ഇനി അവൻ എന്റെ ഡി എൻ എ കിട്ടിയെങ്കിലോ?
ഓ നിങ്ങൾ ഡി എൻ എ ആണെങ്കിലോ?
ഏ അതെന്തോന്ന്?
നിങ്ങൾ ഡി എൻ എ ആണെങ്കിലേ അതിൽ ആടോ പശു ആയിരിക്കും.
അതിന്റെ ഇടയിൽ കൂടെ ഏ, ചെറുക്കനെ കാണുന്നില്ല.
എടോ തന്റെ ചെറുക്കിനെ പോയിട്ട് പിടിച്ചോണ്ട് വന്നേ.
ഏ സിസ്റ്റർ യു അഗൈൻ പിന്നെ നിങ്ങളോ? എന്താ പുതിയ പ്രശ്നം വല്ലതും ഉണ്ടാക്കിയാ?
അവന്റെ ടെറസിന്റെ മുകളിൽ പോയിട്ട് തുണി പൊക്കി കാണിക്കുന്നു.
ഓ അതാണ്, അത് കുഴപ്പമില്ല. ചെറിയ കുട്ടികളെ ചെറിയ ചിന്നാമണി കാണിച്ച ആൾക്കാർക്ക് എന്തുണ്ടാവാനാ?
എടോ അവന്റെ തുണിയല്ല, മൂന്നാല് സുന്ദരിമാരെ നഴ്സുമാരെ പിടിച്ചിട്ട് അവരുടെ തുണിയാ പൊക്കുന്നേ.
ഏ ആണോ ഷോ ഇപ്പൊ വരാം. ഏ, ഡാ. അല്ല ആണോ അയ്യോ ഇപ്പൊ വരാൻ നോക്കിട്ടേന്ന്.